ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാജേഷ് ഇപ്പൊ എവിടെ പോനെ?
അപ്പോൾ നമ്മളെല്ലാം കറങ്ങി നമ്മൾ കൽക്കയിലെത്തി കേട്ടോ.
അപ്പൊ നമ്മൾ കൽക്കയിലിருந்து ഷിംല പോകുന്നുണ്ട്.
അതെ, നമ്മളിവിടുന്ന് ടോയ് ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് 6:20 കിട്ടുന്ന ട്രെയിൻ കേട്ടോ.
ടോയ് ട്രെയിനാണ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളെല്ലാം ഫസ്റ്റിലെ ബുക്ക് ചെയ്തതാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാ. ഞാൻ വീഡിയോ ആയിട്ട് ജോക്കറ്റ് എടുത്തതേ ഉള്ളൂ.
അപ്പോൾ ഒന്ന് ട്രെയിൻ കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. ഇതാണ് കേട്ടോ നമ്മളെ കോച്ച്.
ഇതാണ് നമ്മളിപ്പോ ഷിംലക്ക് പോണ ടോയ് ട്രെയിൻ.
അതാ ഇതാ നമ്മളെ കൂടെ വന്നവരകത്ത് ഇരിക്കുന്നുണ്ട്.
ഇതാ നമ്മളുടെ കൂടെ വന്നവർ ഇവിടെ ഉണ്ട്. ഹായ്. കണ്ട ആർജു നല്ല തണുപ്പ് ഉറങ്ങി, കുഴപ്പമൊന്നുമില്ല.
നല്ല തണുപ്പ്, ഉറങ്ങി കേട്ടോ.
ആർജു നല്ല ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പിന്നെ ഫസ്റ്റാണ് കേട്ടോ ടോയ് ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലേ? നീ പോയില്ല?
ഇല്ല ഇല്ല,
ഇല്ല, ഫസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയുണ്ടോ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫോളോ ചെയ്യുക കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് കാണിച്ചു തരാം.
ഓക്കെ
നീ പറഞ്ഞു.
ഞാൻ കേറട്ടെ.
ഇതാണ്ടോ നല്ല അടിപൊളി കോച്ചാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മളെ സീറ്റ് ഇതാണ്. നമ്മളെ ആൾക്കാരുടെ, നമ്മളെ വില്ലന്മാരും ഇവിടെ ഉണ്ട്. ആ അതാണ് കേട്ടോ. ഇതിനു മുന്നേ പോയില്ല ടോയ് ട്രെയിനില്ലേ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഫസ്റ്റാണോ? ആണോ? ആ നോക്കാല്ലേ എങ്ങനെയുണ്ട്? അടിപൊളിയായിരിക്കും. മഞ്ഞ് കിട്ടുമോ? മഞ്ഞുണ്ടാവോ? ഓക്കെ, അതാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ
ഞാൻ ഫുള്ള് ഉഷാറായിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ.
നമ്മളുടെ ഭാവിനും കാണിച്ചില്ലല്ലോ ഭാവി.
ബാബ തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല ഉറക്കാ ബാബ തണുപ്പിന്.
അപ്പൊ ടോയോ ട്രെയിന് ഇവിടെ നിന്ന് വിട്ടാട്ടോ നമ്മള്.
നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം. അപ്പോൾ തന്നെ നല്ല തണുപ്പ്.
തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. പക്ഷേ നമുക്ക് മഞ്ഞ കിട്ടുമോ അറിയില്ല, നോക്കാം. അതാ കാണിക്കട്ടെ, പോകുന്നുണ്ട്. ഉറങ്ങി പോവും. ഇതാ നോക്കിയേ.
എന്റെ മിസ്റ്റ് ഒരു സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ടേനെ. നല്ല സീനാ, നല്ല രസമുണ്ടീനു.
ഉറങ്ങിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ലേറ്റ് ആയത്.
സ്റ്റോപ്പ് പിന്നെ സ്റ്റോപ്പ് കൊടുത്തത് ഒരു 2 മിനിറ്റ് സ്റ്റോപ്പ് കൊടുത്തിട്ടുള്ളൂ കേട്ടാ. ഞാൻ ഉറങ്ങി പോയി. നല്ല സീനറി ആയിരുന്നു, നല്ല രസമുണ്ടീനു. ആർജു ഉറങ്ങിയിട്ടുണ്ട്, ഇനി ഇപ്പൊ എണീച്ചതേ ഉള്ളൂ. Hi hi hello, say hi.
ഭയങ്കര തണുപ്പെന്ന് പറ, തണുക്കുന്നപ്പോന്ന് പറ, തണുക്കുന്നപ്പോ. ആദ്യം ഇന്നേ വരെ ഇവന് തൊപ്പി ഇടാനോ ഷർട്ട് ഇടാനോ ഈ ടവലിടാനോ ഇവൻ സമ്മതിച്ചിട്ടില്ല. ഇന്ന് ഒരു പ്രശ്നമില്ല അവന്.
ഇത് നമ്മള് പോകുന്ന സ്ഥലത്തിലൊരു സിറ്റി ആട്ടാ. അതെല്ലാം ഗസ്റ്റ് ഹൗസ് ഹോം സ്റ്റേ ആയിരിക്കും തോന്നുന്നു കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ പുതിയ വേറെ സ്റ്റേഷനിൽ വന്നേട്ടാ. ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണേ. നല്ല തണുപ്പ് ഇവിടെ.
ഇത് ഇവിടെ ഇവിടെ ഒരാള്
ഹായ് പ്ലാർജ് ബാബ വേണ്ട. ഇവിടെ ഞാനൊരു പുതിയ റോഡ് വരുന്ന കാണിച്ചു തരാം കേട്ടോ. ഒരു അസാധ്യ റോഡാണ്. ബ്രിഡ്ജ് നോക്കിയേ, ഓരോ ഫില്ലറിൻ്റെ ഹൈറ്റ് നോക്കിയാ. പുതിയ റോഡ് വരാൻ പോവുക. എന്താ വർക്കല്ലേ.
ഒരു ഫോട്ടോ എടുക്കാ, ഫോട്ടോ എടുക്ക, എന്റെ ഫോട്ടോ എടുക്ക്, എന്റെ ഫോട്ടോ എടുക്ക്.
ഹായ്.
എങ്ങനെ പോയിട്ട് പോയാൽ
खाना बस स्टैंड में खा लेना था, सामान वहाँ रख देना था।
നമ്മൾ ടൊയോ ട്രെയിനിൽ
तो क्लोक रूम में ना इतना सामान कहाँ उठाओगे ऊपर को, वहाँ को आप एक बस स्टैंड में एक क्लोक रूम है, वहाँ सामान भी रख लो।
നമ്മൾ ടൊയോ
वहीं से सीधा खाना खा के वहीं साथ में रेस्टोरेंट है, आगे को नहीं अगर मॉल जाना वहीं से सीधे मॉल रोड चले जाओ। बस स्टैंड से भी पैदल रास्ता मार्केट मार्केट है ना, आगे बस स्टैंड आएगा ना,
നമ്മൾ ഷിംല റീച്ചായ.
ഇതാണ് ബസ് സ്റ്റാൻഡ്.
ഷിംല റീച്ചായിട്ട്
आगे आता ना लिफ्ट के थोड़ा पीछे है।
ആ
ഇവിടെ നിന്ന് കാർ ചെയ്ത് ഒരു ഹോട്ടലൊക്കെ പോവാണ്.
हाँ, लिफ्ट में भी आपका जैसे 10-10 15-15 रुपये लेगा। वहाँ पे अंदर क्लोक रूम में अपना सामान वहीं रख दो, क्लोक रूम में बस स्टैंड में घूम फिर के फिर दोबारा मॉल रोड से सीधा बस स्टैंड आना, बस स्टैंड से बस पकड़ना सीधा नए बस स्टैंड, क्योंकि बस भी आपको नए बस स्टैंड से मिलेगी ना, यहाँ से बस नहीं मिलेगा।
പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് മണാലിക്ക് പോകാനാ പ്ലാന്. ഓ, നല്ല തണുപ്പായിട്ടാ. പിന്നെ കുട്ടിക്ക് പോളിയോ ഇട്ടു ഇവിടെ തന്നെ. പിന്നെ നല്ല തണുപ്പാ, സഹിക്കാൻ പറ്റുന്നില്ല,
जो मनाली का बस है ना वो नए बस स्टैंड से जाएगा।
ഓക്കെ ഓക്കെ.
ശ്വാസം മുട്ടെല്ലാം എടുക്കുന്നുണ്ട്.
अभी आप इतना सामान पहले लिफ्ट से ऊपर को लेके जाएंगे, फिर आप दोबारा नीचे उतरोगे।
ഇതാ ആർജ് ഫുള്ള് ഫിറ്റായിട്ട് ഫുള്ള് ഫിറ്റ് ഡ്രസ്സ് ഇട്ടിന് ഞാൻ.
बाकी आपकी इच्छा है जो हम ऐसा करो,
നോക്കിയേ, നല്ല തണുപ്പാ.
क्योंकि उधर से भी आपको लिफ्ट से जाना पड़ेगा ना ऊपर।
മിനിറ്റ് മിനിറ്റ് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട്. ഒരു സെക്കൻഡ് വെയിൽ വന്നെങ്കിൽ ഒരു
है
ഇവൻ പറഞ്ഞ മനസ്സിലായോ?
സെക്കൻഡിൽ മഴ വന്നു.
ഇവിടുന്ന് അവിടുന്ന് ലിഫ്റ്റ് പോകണമെന്ന് മേളിലേക്ക് നമ്മള് ആ മേളിൽ വണ്ടി പോലുമല്ലോ.
അങ്ങനത്തെ. ഇതാ എങ്ങനെയുണ്ട് ഷിംല?
क्या
നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ
തണുപ്പുണ്ടാ?
ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ ഇത് ക്ലോക്ക് റൂമിൽ സാധനം വെച്ചിട്ട്
നല്ല തണുപ്പാ, സഹിക്കാൻ പറ്റുന്നില്ല. രാജേഷിൻ്റെ കോട്ട് നമ്മൾ നാട്ടിൽ നിന്ന് എടുത്ത് വരാൻ പറഞ്ഞേനെ, അപ്പോൾ മറന്നു പോയി. അപ്പോൾ രാജേഷ് ഒരു കോട്ട് മേടിച്ചു, പിന്നെ ഗ്ലൗസൊക്കെ മേടിക്കണം, പിന്നെ ഫുഡ് കഴിക്കണം നമുക്ക്. ഇവിടെ ഫുള്ള് ഉടായിപ്പ് ആൾക്കാരാട്ടാ, ഉടായിപ്പ്.
ഉഡായിപ്പെന്ന് പറഞ്ഞാൽ ഉഡായിപ്പിന് അങ്ങേയറ്റാണ്.
അവിടെ ഇത് മഴ പറഞ്ഞിട്ട് ഇവിടെ കാർ നിർത്തണ്ട പറഞ്ഞെങ്കിൽ ആ മഴയിൽ നിർത്തി. ആ മഴയിൽ നിന്ന് നടക്കുന്ന സമയത്ത് എന്തൊരു അവസ്ഥ. എനിക്കെന്നെ ദേഷ്യം വരും ചില ആൾക്കാരനെ കണ്ടെങ്കിൽ ഇതൊക്കെ. ആർജു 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 പിറ്റ് ആർജു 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 ആർജു.
ഇത് ആ
ഏ hi hi my dear son.
ബാബേനെ കണ്ടാ നമ്മൾ മൊത്തം പൊതിഞ്ഞു.
പോലെ ഇങ്ങനെ ആ ഇങ്ങനെ
അപ്പോൾ നമ്മളെ ബാബേൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനായിരിക്കും.
ആ
നമ്മൾ നാട്ടിലല്ലോ, അപ്പോൾ ഇവിടെ തന്നെ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ബാബ
അടിച്ചു അടിച്ചു.
Happy birthday to you, happy birthday to you.
Birthday to you. Happy birthday to you.